സാധനങ്ങളെല്ലാം ചവിട്ടി മെതിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. ആനയുടെ സാന്നിധ്യം വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു. ഞാൻ മനസ്സിലാക്കിയത്, പോയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരടക്കം പറഞ്ഞത് ഇത് ആനയുടെ ആക്രമണം തന്നെയാണ്. എന്തിനാണ് ഈ DFO ഇങ്ങനൊരു വിവാദത്തിലേക്ക് പ്രശ്നം കൊണ്ടുവരുന്നതെന്നാണ്. ആന അങ്ങനെ അവിടെ വിലസി അതിന്റെ അടിയിൽപ്പെട്ട് ആ സ്ത്രീ മരണപ്പെട്ടതാണ് ഒരു കൊലപാതകമെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്, ഇപ്പൊ പോലീസ് ഈ ഡോക്ടർ ഇതേവരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകിയിട്ടില്ലെങ്കിലും പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ തീരുമാനിച്ചു. ആ അന്വേഷണ സംഘം ഇതിനുശേഷം വീണ്ടും അവിടെ പോയി കിട്ടാവുന്ന തെളിവുകളെല്ലാം വീണ്ടും ശേഖരിച്ച് ഫിസിക്കലായി എടുത്തുകൊണ്ടുവന്ന് ഇപ്പൊ പോലീസിന്റെ കയ്യിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴും അവർ പറയുന്നു, ഒരു സാഹചര്യത്തിലും ഒരു കൊലപാതകത്തിന്റെതായ യാതൊരു സാഹചര്യവുമില്ല. നോക്കൂ, കൊലപാതകത്തിന്റെതായ യാതൊരു സാഹചര്യവുമില്ലാത്ത ഒരു സംഭവത്തെ ഒരു ഭർത്താവ് കൊലപ്പെടുത്തിയതാണ് എന്ന്. ബിനു ഇപ്പൊ ഇവിടെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ആ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കാണുമ്പോൾ അറിയാം. ആ ബിനു നായിട്ട് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ദാ നിങ്ങൾ നോക്കൂ, ഈ ബിനു എന്ന് പറയുന്ന ആളിന് ഇനി ഈ സീതയെയും ബിനുവെയും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്ക്. കണ്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാം, ബിനുവിനേക്കാൾ ആരോഗ്യവതിയാണ് സീത. ഈ ചെറുപ്പക്കാരന് ആ സ്ത്രീ ആക്രമിച്ച് കൊലപ്പെടുത്താൻ കഴിയും എന്ന് പറയുന്നതിന്റെ ഒരു യുക്തി വേണ്ടേ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ പത്രക്കാരോട് പറഞ്ഞത്, പത്രക്കാർ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന എന്റെ കയ്യിൽ കിട്ടിയതിൽ പറയുന്ന ഒരു പേർക്ക് രണ്ട് ഭാഗങ്ങളിലായി 7ഉം 6ഉം 13 വാരിയല്ലുകൾ ഈ സ്ത്രീയുടേത് ഒടിഞ്ഞിരിക്കുന്നു. 7ഉം 6ഉം 13 വാരിയല്ലൊടിയണമെങ്കിൽ ഞങ്ങൾ ആ റിപ്പോർട്ട് കണ്ടുടനെ ഇങ്ങനെ പറഞ്ഞ് സംശയം വന്നുടനെ ആധികാരികമായി പറയാൻ കഴിയുന്ന പോലീസ് വകുപ്പിലെയും ആരോഗ്യ വകുപ്പിലെ ഡോക്ടർമാരുൾപ്പെടെയുള്ളവരോട് സംസാരിച്ചപ്പോ അവര് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവണമെങ്കിൽ വലിയ രൂപത്തിൽ വാഹനാപകടം ഉണ്ടാവണം, അല്ലെങ്കിൽ വലിയ രൂപത്തിൽ മർദ്ദനമേക്കണം. അങ്ങനെ പറഞ്ഞത്. പോലീസ് തലേ ദിവസം ഇൻക്വസ്റ്റ് നടത്തി. പോലീസ് തലേ ദിവസം ഇൻക്വസ്റ്റ് നടത്തിയപ്പോ ആ ഇൻക്വസ്റ്റിന് ശേഷം പോലീസ് ഓഫീസർമാരോട് സംസാരിച്ചപ്പോ അവര് പറഞ്ഞത് മുഖത്തൊരു പാടുണ്ട്, അത് ആനയടിച്ചതാവാം, തുമ്പിക്കൈ കൊണ്ടടിച്ചതാവാം. 13 വാരിയല്ലൊടിയാൻ, ഒരു ഭാഗത്ത് 7 ഒരു ഭാഗത്ത് 6 വാരിയല്ലുകൾ ഒടിയാൻ, തക്ക ഭാഗത്തിൽ മർദ്ദനം ഭാഗത്തിൽ ഇത് വരണമെങ്കിൽ വലിയ ആയുധങ്ങൾ ഉപയോഗിച്ച് മൂർച്ച കടുപ്പമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കണം, എന്നാലേ ഒടിയൂ. ഒന്നുകിൽ കല്ലെടുത്തടിക്കണം, അല്ലെങ്കിൽ ഇരുമ്പോടി കൊണ്ടടിക്കണം, അല്ലെങ്കിൽ വല്ല നല്ല കമ്പ് കൊണ്ടടിക്കണം. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഈ രണ്ട് സൈഡിലും പാടുണ്ടാവും. അപ്പൊ എങ്ങനെയാണ് ഈ പോലീസിന്റെ ഇൻക്വസ്റ്റിൽ ഇല്ലാത്ത ഈ സാഹചര്യം ഡോക്ടറുടെ ഈ പരിക്കുണ്ട് എന്ന് പറയുന്നത് ഒരാൾ കൊലപ്പെടുത്തിയതാണ് എന്ന നിഗമനത്തിലേക്ക് എങ്ങനെയാണ് ഡോക്ടർ വരുന്നത്?
രണ്ടാം ഡോക്ടർ പറയുന്നു, ഉയരമുള്ള സ്ഥലത്ത് നിന്ന് താഴേക്ക് വീണ് കാണാം. പോലീസ് അതും പരിശോധിച്ചു. അവിടെ ചെന്നപ്പോൾ അവർ പരിശോധിച്ചപ്പോൾ പോലീസ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. മീൻമുട്ടിയിൽ ചെന്ന്, മീൻമുട്ടിയിൽ ഈ സംഭവം നടന്ന സ്ഥലത്ത് ഇവിടെ കേട്ടോണ്ട് നിൽക്കുന്ന ആർക്ക് വേണമെങ്കിലും പോകാം. തോട്ടപ്പുരയിൽ നിന്ന് ഒരു 2.5-3 കിലോമീറ്റർ വനത്തിനകത്തേക്ക് പോയാൽ മതി. അവിടെ ചെന്ന് പോലീസുകാർ നോക്കിയപ്പോ അവിടെ ഉയരത്തിൽ നിന്ന് വീഴാൻ തക്ക ഭാഗത്തിൽ ഒരു ഉയരമില്ല. ഇതേതാണ്ട് സമതല പോലെ കിടക്കുന്ന ഒരു പ്രദേശമാണ്. വലിയ പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് വലിച്ചിഴച്ചിട്ടുണ്ടാവാം. ഇതാണ് ഡോക്ടറുടെ ഒരു നിഗമനം. ആ ഒരു വലിയ പാറക്കെട്ടുമില്ല. പത്രപ്രവർത്തകരെ വേണമെങ്കിൽ പോയി നോക്ക്, ഈ പറയുന്ന സ്ഥലത്ത് ഒരു പാറക്കെട്ടുമില്ല. വലിയ മരത്തിൽ പോയി അടിച്ചിട്ടുണ്ടാവാം. അവിടെ ഒരൊറ്റ വലിയ മരം പോലും ഇല്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഈ സംഭവ സ്ഥലത്ത് പോയി പരിശോധിച്ചിട്ട് പറഞ്ഞത്. അപ്പൊ നോക്കൂ, ഒരു ഉദ്യോഗസ്ഥൻ അയാളുടെ ദുരഭിമാനം സംരക്ഷിക്കാൻ, ആ ദുരഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഒരു ആദിവാസി യുവതിയുടെ മരണത്തോട് എത്ര അനീതിയോടുകൂടിയാണ് അപകടത്തിൽ മരണപ്പെട്ട ഒരു സ്ത്രീയോട്, ഒരു ആദിവാസി യുവതിയോട് പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗം. മനുഷ്യന്റെ ഇന്നത്തെ സാംസ്കാരികമായ വളർച്ചയിൽ മനുഷ്യന്റെ അവസ്ഥയിലേക്ക് ഇപ്പോഴും എത്തിച്ചേരാത്ത വളരെ കുറച്ചു മാത്രം അംഗങ്ങളുള്ള മലമ്പണ്ടാരം എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ് മരണപ്പെട്ട സീത എന്ന് പറയുന്ന യുവതി. മനുഷ്യ സംസ്കാരത്തിന്റെ ഘട്ടത്തിലേക്ക് വികസിച്ചു വന്നിട്ടില്ലാത്ത ആളുകൾ എന്നാണ് സംസ്ഥാന ഗവൺമെന്റ് അവരെ വിലയിരുത്തിയിട്ടുള്ളത്. ആ സംസ്ഥാന ഗവൺമെന്റ് വിലയിരുത്തിയിട്ടുള്ള ഈ കുടുംബം ആകെ 36 പേരാണ് ഈ പ്രദേശത്തുള്ളത്. ഗ്രാൻഡിയിൽ മൗണ്ടിൽ ഏതാണ്ട് 4-5 കുടുംബമുണ്ട്. പിന്നെ കോരത്തോട്ടിലാണുള്ളത്. ഈ വിഭാഗത്തിന് മാത്രം പട്ടികവർഗ വികസന വകുപ്പ് പട്ടികവർഗ വിഭാഗത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പട്ടികവർഗ വിഭാഗത്തിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ പഞ്ചായത്തിലും പ്രത്യേകം ട്രൈബൽ കോർഡിനേറ്റർമാരെ നിയോഗിച്ചിട്ടുണ്ട്, ട്രൈബൽ പ്രൊമോട്ടർമാർ. അതേസമയം ഈ താലൂക്കിൽ, ഈ ബ്ലോക്കിൽ ഈ വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം, അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രം ഒരു പ്രത്യേക പ്രൊമോട്ടർ നിയോഗിച്ചിട്ടുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അവർ മനുഷ്യന്റെ ഇന്നത്തെ കാലത്തിന്റെ അവസ്ഥയിലേക്ക് ഇതേവരെ വളർന്നിട്ടില്ല എന്ന് ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടുള്ള ഒരു വിഭാഗം എന്ന നിലയിൽ അവരെ മനുഷ്യ സംസ്കാരത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവരാനുള്ള പൊതുസമൂഹത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ആ വിഭാഗത്തിലെ ഒരു യുവതി കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടപ്പോ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ ദുരഭിമാനം സംരക്ഷിക്കാൻ, ആ ദുരഭിമാന സംരക്ഷണത്തിന് വേണ്ടി ഇത്തരം മനുഷ്യത്വരഹിതമായ നിലപാട് സ്വീകരിക്കുകയാണോ വേണ്ടത്? ബിനു പട്ടികവർഗ വിഭാഗത്തിലെ തന്നെ മറ്റൊരു വിഭാഗത്തിൽപ്പെടുന്നയാളാണ്. നോക്കൂ, ആ ചെറുപ്പക്കാരനെ തന്റെ ദുരഭിമാനം സംരക്ഷിക്കാൻ ഇത്തരത്തിൽ കൊലക്കേസിൽ പെടുത്തുക എന്ന് പറയുന്നത് എത്ര മനുഷ്യത്വരഹിതമായ ഇടപാടാണ്. ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഏതാനും ഉദ്യോഗസ്ഥന്മാർ മനുഷ്യത്വരഹിതമായ നിലപാട് സ്വീകരിച്ചാൽ ആ മനുഷ്യത്വരഹിതമായ നിലപാട് സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഈ പൊതുസമൂഹം ഉയർത്തിക്കൊണ്ടുവരേണ്ട അതിശക്തമായ പ്രതിരോധമില്ലേ?
നോക്കൂ, ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായി ആ കുടുംബത്തിന് കിട്ടേണ്ട ധനസഹായം പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യം നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? ആ ദുരഭിമാനം സംരക്ഷിക്കാൻ തന്റെ സർവീസ് സംബന്ധമായ മെഡിക്കൽ പഠനത്തിനിടയിൽ പഠനത്തിന്റെ ഭാഗമായി ആ പഠനം കഴിഞ്ഞിറങ്ങുമ്പോഴേക്ക് അദ്ദേഹം ഓരോരുത്തരും എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. മെഡിക്കൽ പഠനം കഴിഞ്ഞിറങ്ങുന്ന MBBS-ന് അതാണ് എത്തിക്സ്. ആ കാര്യം ഇവിടെ ഡോക്ടർ പാലിച്ചോ? ഒരു ഉദ്യോഗസ്ഥന്റെ, വനം വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥന്റെ താല്പര്യത്തെ സംരക്ഷിക്കാൻ ആ ഉദ്യോഗസ്ഥന്റെ താല്പര്യത്തിന് വിധേയമായി ഈ പ്രശ്നത്തെ ഒരു വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കുക, അത് കൊടുക്കേണ്ട പോലീസിന് കൊടുക്കാതെ പത്രമാധ്യമങ്ങൾക്ക് കൊടുക്കുക. ഇവിടെയാണ് ഞങ്ങളുടെ അടുത്ത സംശയം. ഇവിടെ ഞങ്ങളുടെ അടുത്ത സംശയം വരുന്നത്, തലേന്ന് രാത്രി 12 മണിക്ക് പിരിയുന്നത് വരെ ഒരു സംശയവുമില്ലാതിരുന്ന ഈ പ്രശ്നത്തെ എങ്ങനെയാണ് പിറ്റേന്ന് രാവിലെ ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഇവിടെ ചർച്ച ചെയ്യിച്ചു വിട്ടത് ഇത് കൊലപാതകമാണ് എന്ന് ഈ തലേ ദിവസം രാത്രി 12 മണിക്ക് ശേഷം രാവിലെ പുലരുന്നതിന് മുമ്പ് നടന്നിട്ടുള്ള ഇടപെടലുകളുണ്ട്. പോലീസ് അന്വേഷിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഡോക്ടർ, DFO, മാധ്യമ പ്രവർത്തകർ ഇവർ തമ്മിലുള്ള കോക്കസ് ഈ രാത്രി അവശേഷിക്കുന്ന സന്ദർഭത്തിൽ എന്തൊക്കെ നടത്തിയിട്ടുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് അന്വേഷിക്കുകയും വ്യക്തത ഉണ്ടാക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ എങ്ങനെയാണ് പോലീസിനോട് സംശയം ചോദിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ച് വ്യക്തത വരുത്തി റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യം എങ്ങനെയാണ് മാധ്യമ പ്രവർത്തകർ വളരെ പെട്ടെന്ന് പോലീസിനോട് ചോദിക്കാതെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞത്? മാധ്യമപ്രവർത്തകരോട് ഞങ്ങൾക്ക് മാധ്യമപ്രവർത്തകരെന്നുള്ള നിലയിലുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട്, അതേസമയം ഇന്ന് മാധ്യമപ്രവർത്തകരെ അവരുടെ ഉത്തരവാദിത്വം അവർ കൃത്യമായി നിർവഹിക്കുന്നില്ല എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി വിളിക്കുന്ന മാപ്ര എന്ന ആക്ഷേപകരമായ വിളിയെ ഇപ്പൊ ഞങ്ങൾ ഇവിടെ ഈ സന്ദർഭത്തിൽ അംഗീകരിക്കുകയാണ്. ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ എന്തു ചെയ്യണം? ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ പങ്ക് ഇക്കാര്യത്തിൽ അന്വേഷിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. നോക്കൂ, ഇവിടെ ഈ പ്രശ്നത്തിൽ മാത്രമല്ല, ഏതാനും ആഴ്ച, രണ്ടാഴ്ചക്കിടയിലാണ് CPIM-ന്റെ നേതൃത്വത്തിൽ കല്ലാറിലെ പരുന്തുപാറയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അവിടുത്തെ നിർമ്മാണ നിരോധനം നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അവിടെയും അതിന്റെ തുടക്കം അന്വേഷിച്ചു പോയാൽ ഒരു തർക്കവും ഒരു പ്രശ്നവുമില്ലാതിരുന്ന പീരുമേട്ടിലെ ഭൂമി പ്രശ്നത്തെ തർക്കങ്ങളിലേക്ക് കൊണ്ടുവന്നത് ഇവിടുത്തെ ഏതാനും മാധ്യമ പ്രവർത്തകരുടെ കേവലം സാമ്പത്തിക താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തി നടത്തിയ ഇടപെടലുകൾ അവിടെ വിജയിച്ചില്ല എന്നിടത്താണ് അത് വിവാദത്തിലേക്ക് കൊണ്ടുവന്നത്. ആ വിവാദം കത്തിപ്പടർന്നാണ് അവിടെ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയത്. അന്ന് 2 സർവേ നമ്പറുകൾ മാത്രമായിരുന്നു എങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ വന്നിരിക്കുന്ന പുതിയ കാര്യം, പീരുമേട്ടിൽ ഒരു വിവാദവുമില്ലാതിരുന്ന പുതിയ സർവേ നമ്പറിലേക്കടക്കം ഇവിടെ വസ്തുക്കച്ചവടം നടത്തിയാൽ പോക്കുവരവ് ചെയ്ത് കൊടുത്തുകൂടാ എന്ന് പുതിയ സർവേ നമ്പറുകളിലേക്കടക്കം ആ ഉത്തരവ് വ്യാപിപ്പിച്ചു. തുടക്കം പരിശോധിച്ചു പോയാൽ മാധ്യമപ്രവർത്തകരാണ്. ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് ഇവിടുത്തെ ജനങ്ങളോട് ഉത്തരവാദിത്വം ഉണ്ടാവണ്ടേ? ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാഗമല്ലേ? ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാഗമായി നിൽക്കുമ്പോ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങളുടെ ഭാഗമായാണോ മാധ്യമപ്രവർത്തകർ നിൽക്കേണ്ടത്, നിലപാടെടുക്കേണ്ടത്? അതോ വസ്തുതകൾക്ക് നിരക്കാത്ത തെറ്റായ കാര്യങ്ങൾ വന്നാൽ അതിനെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനാണോ മാധ്യമങ്ങൾ നിലപാടെടുക്കേണ്ടത്? ഈ പ്രശ്നം കൂടി ഇതിന്റെ ഭാഗമായി വരികയാണ്. നോക്കൂ, അതിന്റെ തുടർച്ചയായി ഇപ്പൊ വർദ്ധിച്ചു വരുന്ന കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ നാട്ടിലെ ജനങ്ങളുടെ വലിയ സമ്മർദ്ദം ഉയർന്നു വരുമ്പോഴും ആ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ജനങ്ങളെ സഹായിക്കാതെ തങ്ങളുടെ തെറ്റായ കാര്യങ്ങൾക്ക് നിലപാടുറപ്പിക്കാൻ നിലപാട് സ്വീകരിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് സഹായകരമായി വരുന്നത് ഈ മാധ്യമ പ്രവർത്തകരുടെ അടക്കമുള്ള നിലപാടുകളാണ്. അതുകൊണ്ട് അവരുടെ നിലപാടുകൾ തിരിച്ചറിയുന്നതിനോടൊപ്പം ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എടുക്കേണ്ട നടപടി, ഡോക്ടർക്കെതിരെയുള്ള നടപടി, ആ ഡോക്ടർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടിയന്തരമായി നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, അതോടൊപ്പം ഈ കുടുംബത്തിന് കൊടുക്കേണ്ട ധനസഹായം, സർക്കാർ അംഗീകരിച്ച ധനസഹായം നൽകുന്നതിനാവശ്യമായ നടപടി, ഇത്രയും കാര്യങ്ങൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.